നടൻ സിദ്ദിഖിനെതിരെ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. നടിയുടെ പരാതിയിന്മേൽ നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടാണ് കോടതിയുടെ വിമർശനം. നടിയുടെ പരാതി ഗൗരവമുള്ളതാണെന്നും siddique കുറ്റം ചെയ്തിട്ടുണ്ടെന്നാണ് പ്രഥമ ദൃഷ്ടിയാൽ മനസ്സിലാക്കുന്നതെന്നുമാണ് കോടതി പറഞ്ഞത്. ജസ്റ്റിസ് DS Diaz അധ്യക്ഷനായ ബെഞ്ചാണ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചത്. പരാതിക്കാരിക്ക് വിശ്വാസ്യതയില്ലെന്നും മറ്റു പലർക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടെന്നും സിദ്ദിഖിന്റെ ഭാഗത്തുനിന്നുണ്ടായ പരാമർശങ്ങളെയും കോടതി വിമർശിച്ചു. ലൈംഗിക അതിക്രമത്തിന് ഇരയായെന്ന കാരണത്താൽ പരാതിക്കാരിക്ക് വിശ്വാസ്യതയില്ലെന്ന വാദം അനാവശ്യമാണെന്ന് കോടതി പറഞ്ഞു. പരാതിക്കാരിയുടെ അതിജീവനമാണ് പരിഗണിക്കേണ്ടത്. പരാതി നൽകിയ നടിയെ നിരന്തരം ആക്രമിക്കുന്ന സമീപനമാണ് നടന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത് പരാതിക്കാരിയെ നിശബ്ദയാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഹർജിക്കാരൻ വലിയ സ്വാധീനമുള്ള വ്യക്തിയാണെന്ന കാരണത്താൽ ജാമ്യം നൽകുന്നത് കേസിനെ ബാധിക്കുമെന്നും സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്നും പ്രോസിക്യൂഷൻ വാദിക്കുകയും ഇത് കോടതി അംഗീകരിക്കുകയുമായിരുന്നു. സിദ്ദിഖിന്റെ ലൈംഗിക ശേഷി പരിശോധിക്കേണ്ടതുണ്ട്, ഇതിന് കസ്റ്റഡിയിൽ എടുക്കേണ്ടതുണ്ടെന്നും കോടതി പറഞ്ഞു. സർക്കാരിനെതിരെയും ഹൈക്കോടതി കടുത്ത വിമർശനമാണ് ഉന്നയിച്ചത്. 2019 hema committee report സമർപ്പിച്ചിട്ടും 5 വർഷം സർക്കാർ മൗനം പാലിച്ചെന്നും പൂഴ്ത്തിവെച്ചുവെന്നും കോടതി ഇടപെട്ടതോടെയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടതെന്നും കോടതി പറഞ്ഞു. 2016 പീഡിപ്പിച്ചതായാണ് യുവനടി വെളിപ്പെടുത്തിയത്. ആരോപണമുയർന്നതിനെ തുടർന്ന് അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം siddique രാജിവെച്ചിരുന്നു. നടൻ siddique ഉപദ്രവിച്ചെന്നും പല സുഹൃത്തുക്കൾക്കും ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുമാണ് നടി ആരോപിച്ചത്. +2 കഴിഞ്ഞ സമയത്ത് സമൂഹ മാധ്യമങ്ങൾ വഴി പരിചയപ്പെട്ടു. പിന്നീട് ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ് മസ്കറ്റ് ഹോട്ടലിൽ ചർച്ചയ്ക്ക് വിളിച്ചു. അവിടെ ചെന്നപ്പോൾ പൂട്ടിയിട്ട് ലൈംഗികമായി ഉപദ്രവിച്ചതായും നടി വെളിപ്പെടുത്തിയിരുന്നു.